നമസ്കാരം. ചെസ് ബോർഡിൽ പുതുചരിത്രം കുറിച്ചാണ് ഇന്ത്യയുടെ ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം സ്വന്തമാക്കിയത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ അവസാന ഗെയിമിൽ നിലവിലെ ചാമ്പ്യൻ കൂടിയായ ചൈനയുടെ ഡിങ് ലിറനെ അട്ടിമറിച്ചാണ് ഇന്ത്യൻ യുവതാരം കിരീടം ചൂടിയത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചലഞ്ചറാണ് ഗുകേഷ്. മത്സരം വിജയിച്ചതോടെ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ ഇരുപത്തിരണ്ടാം വയസ്സിലെ ലോക കിരീട നേട്ടത്തെയാണ് ഗുകേഷ് മറികടന്നത്. ആകെയുള്ള പതിനാല് ഗെയിമുകളിൽ നിന്ന് മൂന്നാം ജയം സ്വന്തമാക്കിയ ഗുകേഷ് ഏഴ് പോയിന്റ് അഞ്ച് ആറ് പോയിന്റ് അഞ്ച് എന്ന സ്കോറിലാണ് ഡിങ് ലിറനെ വീഴ്ത്തിയത്. പതിനാല് ഗെയിമുകളിൽ നിന്ന് ആദ്യം ഏഴ് പോയിന്റ് അഞ്ച് പോയിന്റ് സ്വന്തമാക്കുന്നയാളാണ് ലോക ചാമ്പ്യൻ. ഇത്തവണ വാശിയേറിയ പോരാട്ടത്തിൽ പതിനാലാം ഗെയിമിലേക്ക് എത്തുമ്പോൾ ആറ് പോയിന്റ് അഞ്ച് പോയിന്റ് വീതമായിരുന്നു ഇരുവർക്കും. ജയിക്കുന്നവർക്ക് കിരീടം എന്നതായിരുന്നു ഇന്നത്തെ മത്സരത്തിന്റെ ആകർഷണം. എന്നാൽ ഇരുവരും ഒപ്പത്തിനൊപ്പം പോരാടിയതോടെ മത്സരം സമനിലയിലേക്കാണെന്ന തോന്നലുയർന്നു. ഇതോടെ ഇത്തവണ ലോക ചാമ്പ്യനെ കണ്ടെത്താൻ ടൈ ബ്രേക്കർ വേണ്ടിവരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അവസാന നിമിഷം ഡിങ് ലിറന് സംഭവിച്ച അസാധാരണ പിഴവ് മുതലെടുത്ത് ഗുകേഷ് വിജയം പിടിച്ചെടുത്തത്. വിശ്വനാഥൻ ആനന്ദിനു ശേഷം മറ്റൊരു ഇന്ത്യക്കാരൻ ഇതാദ്യമായിട്ടാണ് ചെസ്സിൽ വിശ്വകിരീടം സ്വന്തമാക്കുന്നത്. പതിമൂന്ന് റൗണ്ട് പോരാട്ടം പൂർത്തിയായപ്പോൾ ഇന്ത്യയുടെ ഡി ഗുകേഷും ചൈനീസ് താരം ഡിങ് ലിറനും ആറര പോയിന്റുമായി ഒപ്പത്തിനൊപ്പമായിരുന്നു. ഇന്നത്തെ മത്സരം ജയിച്ച് ഗുകേഷ് ലോക കിരീടത്തിൽ മുത്തമിടുകയായിരുന്നു. ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ രണ്ട് വീതം ജയങ്ങളാണ് ഇരു താരങ്ങളും സ്വന്തമാക്കിയത്. ബാക്കി മത്സരങ്ങൾ സമനിലയിലാവുകയായിരുന്നു. പതിനൊന്നാം ഗെയിമിലെ തോൽവിക്ക് പന്ത്രണ്ടാം ഗെയിമിൽ തിരിച്ചടി നൽകിയാണ് ഡിങ് ലിറൻ ചാമ്പ്യൻഷിപ്പിലേക്ക് തിരികെ എത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന പതിമൂന്നാം മത്സരത്തിലും ഗുകേഷിന്റെ സമ്പൂർണ്ണമായ ആധിപത്യമായിരുന്നു. നാൽപ്പത്തിയൊന്നാം നീക്കത്തിൽ ഡിങ് ഗുകേഷിന് ചെക്ക് നൽകിയതാണ് കളിയിൽ ഗുകേഷിന്റെ രാജാവ് നേരിട്ട ആകെയുള്ള വെല്ലുവിളി. അതുവരെ ഡിങ് ലിറൻ പൂർണ്ണമായ പ്രതിരോധത്തിലും ഗുകേഷ് മുന്നേറ്റത്തിലുമായിരുന്നു. രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തിയൊൻപതിന് തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് ഗുകേഷ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് രജനീകാന്ത് ഡോക്ടറും അമ്മ പത്മ ഒരു മൈക്രോബയോളജിസ്റ്റുമാണ്. ഏഴാം വയസ്സിൽ ചെസ് പഠിച്ച ഗുകേഷ് ഇപ്പോൾ ചെന്നൈയിലെ വേലമ്മാൾ വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ഒൻപത് വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിലും രണ്ടായിരത്തി പതിനെട്ടിലെ ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിലും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിലും ഗുകേഷ് ജേതാവായി. രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ ട്വൽവ് വ്യക്തിഗത rapid, under twelve team rapid blitz, under twelve വ്യക്തിഗത ക്ലാസിക്കൽ ഫോർമാറ്റുകൾ എന്നിവയിലും അദ്ദേഹം അഞ്ച് സ്വർണ്ണ മെഡലുകൾ നേടി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലെ മുപ്പത്തിനാലാമത് കാപ്പില്ല ലാ ഗ്രാൻഡെ ഓപ്പണിൽ അദ്ദേഹം ഇന്റർനാഷണൽ മാസ്റ്റർ പദവി സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് B L chess festival grand masters ട്രയാത്ലോണിന്റെ മൂന്നാം റൗണ്ടിൽ ക്വാങ് ലീമിനെ തോൽപ്പിച്ച് റേറ്റിംഗിൽ രണ്ടായിരത്തി എഴുന്നൂറ് പോയിന്റ് മറികടക്കുന്ന താരമായി ഗുകേഷ് മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിലെ റാങ്കിങ്ങിൽ ഗുകേഷ് ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു.